ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് അത് അത്ര തേന് കൊണ്ടുള്ള പരിപാടി അല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഹണി ട്രാപ്പ് തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലിവിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നു.
ആണുങ്ങളാവുമ്പോ കല്യാണത്തിന് മുൻപും പിൻപും പല സ്ത്രീകളുമായിട്ടൊക്കെ കൊണ്ടാവും. That's quite natural.
കഴിഞ്ഞ യാത്രയിൽ ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകാൻ നേരത്ത് നമ്മൾ കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. അത് വെച്ച് ഒരാൾ ഒരു പിന്നെ ആൾ ലിവിന് മെസ്സേജ് അയക്കൽ തുടങ്ങി.
Love letter? Who are you? ആരാ എഴുതിയത്?
ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര കൊല്ലം മുന്നേ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ എല്ലാവർക്കും സാധാരണ റീപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
സ്വാഭാവികം.
കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ക്ലീൻ ആക്കാൻ നേരത്ത് നമ്മളും കുളിച്ചു.
നമ്മളും കുളിച്ചു. അതിന്റെ റീൽസ് ഇട്ടു.
അതിന്റെ റീൽസ് ഇട്ടു.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും.
അതിപ്പോ ആ റീൽസിന്റെ റീൽസിന്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
സ്റ്റാൻഡേർഡില്ലാ സംസാരിക്കരുത് കേട്ടോ, ഞാൻ അല്പം കൾച്ചറായി പോയി, എല്ലാവരും കാണിച്ചു തരായിരുന്നു.
അപ്പൊ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല.
പൊട്ടനാണ് മനസ്സിലാവൂല.
അത് കഴിഞ്ഞ് ചേട്ടന്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടനെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു.
പൊട്ടനാണല്ലേ, മനസ്സിലായി.
പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാൻ അപ്പം മറ്റേ റീൽസിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു.
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
അതായത് പിന്നെ ഷഡ്ഡിയുടെ ബേസറിന്റെ അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്നും പറഞ്ഞു.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
അങ്ങനെ സംഭവിച്ചു കാണൂ.
എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചാൽ ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തെങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞങ്ങളെ
ചതിച്ചു വഞ്ചിച്ചെന്ന് പറയാ. എന്നെ കൊല്ലരുതാ കാണിക്കുന്ന പിച്ചച്ചട്ടി ഇതിപ്പോ പിച്ചച്ചട്ടി കൈ വരുന്ന.